ചേട്ടാ, മാളികപ്പുറം ഏറ്റെടുത്തെന്ന് വെച്ചാൽ മാളികപ്പുറത്തിനൊരു ഓഡിയൻസ് നല്ലത് ഫാമിലി ഓഡിയൻസിനാണ്. അതായത് ഫാമിലി ഓഡിയൻസ് വന്ന് കണ്ടുകൊണ്ടാണ് ആ പടം വിജയിച്ചത്. ആ പടം മാത്രമല്ല, ഇപ്പം ഹിറ്റാവുന്ന എല്ലാം എപ്പോഴും അറിയില്ല. അത് ആദ്യത്തെ ഒരു മൂന്ന് ദിവസം യങ്സ്റ്റേഴ്സിന്റെ ഒരു തിരക്ക് കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ ഫാമിലി തിയേറ്ററിൽ വന്നാൽ മാത്രമാണ് ആ സിനിമ വിജയിക്കുന്നത്. അപ്പം ഞാനാ പറഞ്ഞ ഓഡിയൻസ് എന്ന് പറയുന്നത് ആ സിനിമ, ഞങ്ങളുടെ ആ സിനിമ വിജയിക്കാനും കാരണക്കാരായ കേരളത്തിലെ കുടുംബം, ആ കുടുംബങ്ങൾ വരുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇപ്പം എൻ്റെ എല്ലാ സിനിമകളും ഞാൻ കുടുംബ പ്രേക്ഷകരെ ഹൈലൈറ്റ് ചെയ്താണ്, അവരെ അവരെ ഫോക്കസ് ചെയ്താണ് എഴുതാറുള്ളത്. അപ്പം ആ പ്രേക്ഷകരെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ സിനിമ ഇന്നിപ്പം വൈകുന്നേരത്തെ ഒട്ടുമിക്ക സെന്ററുകളും ഹൗസ്ഫുൾ ഷോ ആണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് വൈകുന്നേരത്തെ ഷോസ് വരുന്നത് ഫാമിലി ആയിരിക്കും. കാരണം വെള്ളിയാഴ്ചയാണ്, നാളെ അവധിയാണ്. തീർച്ചയായിട്ടും അവരിനിയും വന്ന് പടം കണ്ട് അവർ പറയുന്ന പബ്ലിസിറ്റി അല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഇനി ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. നൂറ് ശതമാനം പറയുന്നു, ഞങ്ങളെടുത്തൊരു എഫേർട്ടിൻ്റെ റിസൾട്ട് കേരളത്തിലെ ജനങ്ങൾ തരും എന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. കാരണം മോശമാണെങ്കിൽ മോശമാണെന്ന് ധൈര്യമായി പറഞ്ഞോളാം ഞങ്ങൾ പറയുന്നത്. കാരണം ഇത് ഇന്ന് രാവിലെ മുതൽ കിട്ടുന്ന ഫീഡ്ബാക്സിലെ genuine public reviews, public reviews വളരെ നല്ല റിവ്യൂസാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ മുഖമില്ലാത്ത കുറേ ആളുകൾ, അതാരാണെന്നറിയില്ല, എവിടെ നിന്നാണെന്നറിയില്ല, അവരാണിത് ഈ പറയുന്ന പോലത്തെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതും ഡീഗ്രേഡിങ് വീഡിയോസ് ഇടുന്നതും. അത് ഈ സിനിമയ്ക്കെന്നല്ല, ഇപ്പൊ മലയാള സിനിമയിലെ ഒട്ടുമിക്ക സിനിമകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടെയാണ്. അപ്പൊ ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ കരുതുന്നത് ഈ പടം.
അഭിലാഷേട്ട പടത്തിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം സ്ക്രിപ്റ്റ് ചെയ്യുമ്പം ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആരാണ് ആ ഒരു ഡിസിഷൻ അഭിനയിപ്പിക്കുക എന്നുള്ളൊരു പരിപാടി ചെയ്യുന്നത്?
ഇല്ല, സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ വിഷ്ണു ഞാനും ഞങ്ങള് ഞങ്ങളൊരു സ്വാതന്ത്ര്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ളത്. ഇപ്പം ഞങ്ങളൊരു സിനിമ എഴുതുമ്പം ഇപ്പം ഓരോ കഥാപാത്രം ഡിസ്കസ് ചെയ്യുമ്പോൾ ഞങ്ങൾ പറയും ഇന്നാൾ ചെയ്ത് നന്നായിരിക്കും. അപ്പം അതിൽ ഈ ഞാൻ ചെയ്ത ഗിരി എന്ന് പറഞ്ഞ കഥാപാത്രം വളരെ ചെറിയൊരു ക്യാരക്ടറായിരുന്നു. അപ്പം വിഷ്ണുവായിട്ട് ഞാൻ ഡിസ്കസ് ഇവിടെ കാര്യം ചെയ്തത് ഞാൻ ചെയ്യാം എന്ന് പറയുമ്പോൾ അവൻ ചേട്ടൻ ചെയ്യണം, നമുക്കത് അത് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീണ്ടും സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തപ്പോഴാണ് അതിനെ ഒന്നും കൂടെ ഒന്ന് ഒന്ന് മുന്നോട്ട് കുറച്ചുകൂടെ വർക്ക് ചെയ്യാമെന്ന് കരുതിയത്. അപ്പം അങ്ങനെ വർക്ക് ചെയ്തപ്പോൾ കുറച്ചും കൂടെ ഒരു ലെങ്തി ക്യാരക്ടറായി മാറി. പിന്നെ ഇവരുടെ ഒപ്പം ചെയ്ത് തുടങ്ങിയപ്പം പല സീക്വൻസിലേക്കും ഞങ്ങൾ റീവർക്ക് ചെയ്ത് അങ്ങനെ പോയതാണ്. അപ്പോൾ അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട് കേട്ടോ. അത് അങ്ങനെ അഭിനയിക്കാൻ അറിയാം എന്നുള്ള ഓവർ കോൺഫിഡൻസ് ഇപ്പം ചെയ്തതൊന്നുമല്ല, കൂട്ടുകെട്ടിൽ ഒരു സൗഹൃദത്തിനിടയിൽ നിന്നോണ്ട് മാത്രമാണ് അത് ചെയ്യാൻ പറ്റിയത്.
സിനിമ കണ്ടായിരുന്നോ?
Sure sure.
ആളുടെ അഭിനയം കണ്ട് മോശമില്ലാത്ത രീതിയിൽ.
അതാ മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ സൂപ്പർ ഭയങ്കര അടിപൊളി അങ്ങനല്ല, എങ്കിലും മോശമില്ലാത്ത രീതിയിൽ ജെന്യൂനായിട്ട് പറഞ്ഞു.
ഓക്കെ. അതെ, പക്ഷെ ആ ഒരു ക്യാരക്ടറിന് ഇദ്ദേഹം ഓക്കെ ആയിരുന്നില്ലേ?
ആ ഓക്കെയാണ് ഓക്കെയാണ്.
Thank you.
നീ എന്താ ഉദ്ദേശിച്ചത്?
അല്ല ഇപ്പൊ
ഇല്ല വേണ്ട, വിട്ട് വിട്ട് അടുത്ത ക്വസ്റ്റ്യൻ.
അതാണ്.
ഈ കാലഘട്ടം
ഈ കാലഘട്ടം നമുക്ക് സി ഈ പടം നമ്മൾ ഈ സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ നമുക്കൊരു റീവർക്കിൽ മെയിനായിട്ട് വന്നൊരു ഏരിയ ഈ കാലഘട്ടം ഒന്ന് റീക്രിയേറ്റ് ചെയ്യാം. നമുക്ക് പ്രസൻസ് ഇത് പോവാതെ കുറച്ചുകൂടി നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിക് ഫീലും നമ്മൾ മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ഇയർ ഇതിലേക്കൊന്ന് റിമൈൻഡ് ചെയ്യിക്കാനും കൂടിയും ഒന്ന് ഫോഴ്സ്ഫുള്ളി സ്ക്രിപ്റ്റിൽ നമുക്ക് ഇരിക്കാമെന്ന് അഭിലാഷ് ചേട്ടനാണ് പറഞ്ഞത്. അപ്പോൾ തുടരെ ഉണ്ടായിരുന്ന നമ്മുടെ ആക്ടേഴ്സും എൻ്റെ ടീമും എല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് കുറച്ചുകൂടിയും ഒരു മനോഹരം തോന്നി. ഏറ്റവും വലിയ ചലഞ്ച് നമുക്ക് ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഇതായിരുന്നു. കാരണം ആ, പല സാധന സാധനങ്ങളും കാര്യങ്ങളും അന്നത്തെ അ- അന്നത്തെ അന്നത്തെ കാര്യങ്ങൾ ഇപ്പോൾ അത്രയും അവൈലബിൾ അല്ല. ഇപ്പോൾ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ തന്നെ അറിയാം, പഴയ തിയേറ്റർ, പഴയ വണ്ടികൾ, പിന്നെ അവരുപയോഗിച്ച ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പല വസ്തുക്കളും നമുക്കത് കളക്ട് ചെയ്യുക, അതിനെ ആ സമയത്തുള്ള ഏറ്റവും പുതുമയിൽ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് തന്നെയായിരുന്നു. ആ, അജയ് മാങ്ങാട് നമ്മുടെ ആർട്ട് ഡയറക്ടർ അതിന് ഒരുപാട് എഫേർട്ട് എടുത്തു. ആ, മുരളി ചേട്ടൻ അതിന് നല്ലൊരു സപ്പോർട്ടും തന്നു. അതുകൊണ്ട് എന്താ പറയുക, ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ നല്ല രീതിയിൽ അത് വന്നു എന്ന് വിശ്വസിക്കുന്നു.
ഏ അർജുനുള്ള കോമ്പോ അല്ല, ഞാൻ പറഞ്ഞല്ലോ, സ് ഞങ്ങളിപ്പം ഞങ്ങളുടെ ഈ സിനിമ എന്ന് പറയുന്നത് ആ, ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സൗഹൃദ കൂട്ടായ്മയിലുണ്ടായ സിനിമയാണ്. സിനിമ തുടങ്ങിയതിന് ശേഷം ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊരു കുടുംബം പോലെയാണ്. രാവിലെ ലൊക്കേഷനിലേക്ക് വരുന്നത് അങ്ങനെയാണ്. ലൊക്കേഷൻ ഞങ്ങളിപ്പം ബാക്കിയുള്ളവരുടെ ഷൂട്ട് കഴിഞ്ഞാൽ പോലും അവർ തിരിച്ചു പോവില്ല, ലൊക്കേഷൻ തന്നെ കാണും. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങനെ ആ, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാന്നുള്ള തോന്നൽ പോലും ആർക്കും ഇല്ലായിരുന്നു. അപ്പം ഭയങ്കര കംഫർട്ടായിട്ട് നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റി. അത് എനിക്കെന്നല്ല, ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും. അർജുനെ സംബന്ധിച്ച് അവൻ ഒപ്പം നിൽക്കുന്ന എല്ലാവരെയും പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, അങ്ങ് ഒരു ഒരു സേഫ് സോണിലേക്ക് എത്തിക്കുന്ന ഒരു ആക്ടറും കൂടെയാണ്. അപ്പൊ അതും കൊണ്ട് തന്നെ ഷൂട്ടിങ്ങിന് മുന്നേ, ഷൂട്ടിന് മുന്നേ ഉള്ള ഡിസ്കഷനിലും അല്ലെങ്കിൽ തമാശ പറച്ചിലും ഒക്കെ കഴിഞ്ഞിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇതില് പല സീൻസും ഞങ്ങള് ചിലപ്പം രണ്ടോ മൂന്നോ ദിവസം എടുക്കുമെന്ന് കരുതുന്ന സീൻസ് ഒക്കെ ചിലപ്പം പെട്ടെന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും സൗഹൃദത്തിനുള്ളിൽ നിന്ന് ചെയ്തുകൊണ്ടാണ് സംഭവിച്ചിരുന്നത്.
സിദ്ധാർത്ഥ്, ഈ സിദ്ധാർത്ഥിന്റെ കഥാപാത്രങ്ങൾ, പല കഥാപാത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. രോഹിത്തിലാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ ഉണ്ട്. ഇതിൽ അതൊന്നും അല്ല, നമുക്ക് ഇത് വേറൊരു കഥാപാത്രത്തിന് മൂഡ് വരുന്നു. പല രീതിക്കുള്ള ആ, താങ്കളുടെ എക്സ്പ്രഷനും തന്നെ പലതും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിക്കാണ്. ഒരു കഥാപാത്രത്തിന് ഒരു ചേഞ്ചിലേക്ക് വരുമ്പോൾ ഈ സുമതി വളവിലേക്ക് വന്ന് ഈ കഥ കേട്ടിരുന്നു താങ്കൾ കാണുന്ന ഈ കഥാപാത്രം വേറെ ആരെയും അതിനകത്ത് ഇവർക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറയാൻ കഴിയും. താങ്കൾ എത്രമാത്രം ഒരു സിറ്റുവേഷനിലേക്കായിരുന്നു ഈ കഥാപാത്രത്തെ ഉൾ ഉൾക്കൊണ്ടെടുത്തത്?
അത് ഞാൻ ചെയ്തതിൻ്റെ മിക്ക ക്രെഡിറ്റും വിഷ്ണുവിനും അഭിലാഷിനും തന്നെയാണ്. Because അവർ അഭിലാഷ് എഴുതിയ ഡയലോഗുകളും എങ്ങനെ പറയേണ്ട രീതി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിൽ ഹ്യൂമർ വർക്കൗട്ട് ആവാൻ പറ്റി എന്നുള്ളതിൽ സന്തോഷം, because it is crafted that way also. So അതിലൊരു ഫ്ലിപ്പുള്ള ക്യാരക്ടറാണ്. ഫസ്റ്റ് ഹാഫിൽ കാണുന്നതല്ല സെക്കൻഡ് ഹാഫിലുള്ള പുള്ളിയുടെ രീതി. അപ്പം അത് വിഷ്ണു ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേട്ടാ ചേട്ടൻ ഇത് ഭയങ്കര പിടിക്കാൻ പറ്റും, ഭയങ്കര ഫ്ലിപ്പുള്ള ക്യാരക്ടർ. ഞാൻ ഇതൊരു ക്യാരക്ടറായിട്ട് അത് ഫ്ലിപ്പ് ചെയ്യണ ഒരു ക്യാരക്ടർ ഇല്ല, അങ്ങനെയാണ്, അതിലാണ് അതിൻ്റെ സാരഥ. All credits to him. Of course I could do it, so thank you.
ഞാൻ അത് തന്നെ ഞാൻ ചോദിച്ചു, ആ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ ഒരു ചേഞ്ച് വരുന്നുണ്ടല്ലോ, അത് ഏഹ്, വിഷ്ണു എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ കഴി കഴിയുന്നില്ലായിരുന്നു, എങ്ങനെയാവും എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ചെറിയ ഭയം ഉണ്ടായിരുന്നു, because ഞാൻ സ്ഥിരം ചെയ്യുന്നൊരു ഏരിയയിലല്ലല്ലോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു അത് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഡിസൈഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബട്ട് വിഷ്ണു ആണ് ഒക്കെ. സോ അത് സന്തോഷമുണ്ട് അതിൻ്റെ. ഇപ്പം നിങ്ങൾ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് I am really happy and thank you Vishnu അവിടെ എത്തിച്ചു.
അഭിലാഷ് ചേട്ടാ, മലയാളത്തിൽ ഇങ്ങനെ ഹൊറർ കോമഡി ചിത്രങ്ങൾ വളരെ കുറവാണ്. ഇപ്പം നമ്മൾ ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ബോളിവുഡിലായിരിക്കും കൂടുതൽ ഭൂൽ ഭുലയ്യ, ഭൂതിനി അതുപോലത്തെ സിനിമകൾക്ക് കൂടുതൽ ഒരു ഹൊററും കോമഡിയും മിക്സ് ചെയ്തിട്ടുള്ള ആ, അവിടെ വർക്കൗട്ട് ആവുകയും ചെയ്യും. അപ്പൊ മലയാളത്തിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെ ഓഡിയൻസിലേക്ക് എത്തുമോ അങ്ങനൊരു പേടിയുണ്ടോ? പ്രത്യേകിച്ച് സുമതി വളവ് എന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ ഓൾറെഡി ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടല്ലോ.
ഇല്ല, എല്ലാവരും പരീക്ഷണമാണല്ലോ. നമ്മള് നമ്മളിതൊക്കെ ചെയ്യുന്നത് സക്സസ് ആവും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. ഇപ്പൊ സുമതി വളവ് ചെയ്യാൻ തീരുമാനിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഒരുപാട് ഇപ്പൊ യക്ഷിക്കഥകൾ കേട്ട് വളർന്നൊരു ചെറുപ്പമാണ് ഞങ്ങളുടേത്. ഉറപ്പായിട്ടും നിങ്ങളൊക്കെ അങ്ങനെ തന്നെ ആയി. നമ്മൾ ഒരുപാട് യക്ഷിക്കഥകൾ കേട്ടിട്ടുണ്ടായി. അപ്പൊ അത് വിഷ്വലൈസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഇപ്പൊ ഹിന്ദിയിൽ ഇപ്പൊ സ്ത്രീ പോലത്തെ സിനിമകൾ, അല്ലെ, അതൊരു വില്ലേജ് ഹൊറർ കോമഡി സിനിമയാണ്, അത് ഒരുപാട് ഹിറ്റായേക്കുന്ന സിനിമയാണ്. മലയാളത്തിന് മുന്നേ അത് സിനിമകളിലൂടെ ഓടിയിട്ടുണ്ട് ഈ ഹൊറർ കോമഡി സിനിമകൾ. അപ്പൊ ഒരുപാട് നാളായി ഒരു നാടൻ യക്ഷിക്കഥ ചെയ്തിട്ട്, അപ്പൊ അത് ഏഹ്, ഒരെണ്ണം ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞങ്ങള് സുമതി വളവിലേക്ക് എത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് അതൊരു പരീക്ഷണമായിരുന്നു. പക്ഷെ അത് ഈ പറയുന്ന പോലെ ഒരു ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ആവണം, അല്ലെങ്കിൽ ഇതൊരു പക്ക പാക്കേജ് സിനിമയായിരിക്കണം. ഇതിൽ നാലഞ്ച് പാട്ടുകൾ വേണം, രണ്ട് ഫൈറ്റ് വേണം, ഹ്യൂമർ വേണം, ഇമോഷൻ വേണം, അതുകൊണ്ട് ഇതിലെല്ലാം വേണമെന്ന് തീരുമാനിച്ച് തന്നെയാണ് എൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ഈ പറയുന്ന പോലെ ഏഹ്, എല്ലാ സിനിമയും ഓരോ പരീക്ഷണമാണല്ലോ. ആ പുതിയൊരു ജോണർ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്.
വിഷ്ണു ചേട്ടാ, ഇപ്പം ഇപ്പൊ നോർമലി ഒരു ഹൊറർ ചിത്രങ്ങൾ എടുക്കുന്ന നമുക്കുണ്ടാകുന്ന ഒരു പ്രഡിക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു തിയേറ്ററിൽ കാണുന്ന ഒരു ഓഡിയൻസ് ഉണ്ടാകുന്ന ഒരു പ്രഡിക്ഷൻ ഉണ്ട്, അടുത്ത സീനിൽ ഇന്നതായിരിക്കും, അടുത്ത ഷോട്ടിൽ ജമ്പ് ഷോട്ട് ആയിരിക്കും, ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടറെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമല്ല. ഇതുവരെ കണ്ടിട്ടുള്ള ഹൊറർ ചിത്രങ്ങളെല്ലാം ബ്രേക്ക് ചെയ്യുന്ന ലെവലൊരു സാധനം ക്രിയേറ്റ് ചെയ്യുക. ഒന്ന് രണ്ട് പോയിന്റുകൾ അത് ഫീൽ ചെയ്തായിരുന്നു. ശരിക്കും അത് റിസർച്ച് ചെയ്തായിരുന്നോ?
നമ്മൾ റിസർച്ചിനുപരി നമ്മൾ എൻ്റെ ഏറ്റവും വലിയ റിസർച്ച് പോയിന്റ് എന്ന് പറയുന്നത് നയൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ നയൻറ്റീസിലുള്ള സിനിമകൾ തന്നെയായിരുന്നു. ഞാനപ്പോൾ കാസ്റ്റിനോട് എപ്പോഴും പറയും, ഇവർക്ക് എപ്പോഴും ഇതെന്താ ചേട്ടാ ഇങ്ങനെ ഒരു പാറ്റേൺ പിടിക്കണേ ചോദിക്കുമ്പോൾ ഞാൻ പറയും, നമ്മൾ ഈ സിനിമകൾ കാണുന്ന കിട്ടുമ്പോൾ നമുക്ക് കിട്ടിയൊരു ഡ്രൈവ്. അപ്പോൾ ഈ നയൻറ്റീസിലും ലേറ്റ് എയ്റ്റീസിലും ഉണ്ടായിരുന്ന സിനിമകൾ, അതിനെ നമുക്കൊന്ന് ആ സമയത്തുണ്ടായിരുന്ന പെർഫോമൻസ് അല്ലെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന സിനിമയുടെ ഒരു എസ്തെറ്റിക്സിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് ശ്രമിച്ചു നോക്കാം നമുക്ക്. ഒന്ന് രണ്ട് സീൻസ് വേണ്ടി വന്നു, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അതൊന്ന് കൺവിൻസ് ആവാനായിട്ട്. അതായത് ശരിയാണ്, ഇതിനൊരു പ്രത്യേക കിക്കുണ്ട്. എല്ലാ തവണയും നമ്മൾ ഈ എന്താ പറയുക ഇന്റർനാഷണൽ ക്വാളിറ്റിക്ക് പകരം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു കുറേ നാടൻ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ അതാണ് ഞാൻ മെയിൻലി ഈ സിനിമയിലൂടെ ഫോക്കസ് ചെയ്ത്. അത് അത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ റിസർച്ച്. ആ ഒരു നാടൻ ചേരുവകൾ വെച്ചിട്ട് ഒരു നാടൻ പരിപാടി. That's all about this film. പിന്നെ സുമതി വളവിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു നിമിഷം അതൊന്ന് റിമൈൻഡ് ചെയ്യാനായിട്ട് ഉണ്ട് അഭിലാഷ് ചേട്ടാ. നമ്മുടെ സിനിമ ഇപ്പോൾ കേരള ജനതയിൽ മൊത്തം നമ്മുടെ പ്രീവിയസ് ഇന്റർവ്യൂസിൽ നമ്മൾ സോളിഡായിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇത് based on not a true events, it's inspired from the true events. Sumathi വളവിൽ ഉണ്ടായ ഇൻസിഡൻസിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ നമ്മൾ ടോട്ടലി ഡിസൈൻ ചെയ്തേക്കുന്നത്. ഒരിക്കലും സുമതി വളവ് എന്നുള്ള ഒറിജിനൽ സ്റ്റോറി അല്ല, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള ട്രിവാൻഡ്രത്തുള്ള
ഭയങ്കര രസകരമായിട്ടുള്ളൊരു കമന്റ് ഇന്ന് ഞാൻ കണ്ടു.
ആ.
കാരണം ആ, തിരുവനന്തപുരത്തുള്ള സുമതിനെ ഞാനും വിഷ്ണുവും ചേർന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു. അത് എങ്ങനെ എന്തുകൊണ്ടാണ് പറഞ്ഞതാണ്, ശരിക്കും സുമതി വളവെന്ന് കേൾക്കുമ്പോൾ തിരുവനന്തപുരത്തുള്ള പാലോട് സുമതി വളവിന്റെ കഥയാന്ന് കരുതിയിട്ടായിരിക്കും അത് പറയുന്നത്. ഞങ്ങളെല്ലാ ഇന്റർവ്യൂകളിലും ഞങ്ങളുടെ എല്ലാ പോസ്റ്റുകളും ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ ആ വളവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആ പേര് കേൾക്കാൻ നല്ല രസമല്ലേ സുമതി വളവ്, അതുകൊണ്ടാണ് ആ പേരെടുത്തത്. ഒരിക്കലും ഇത് ഏഹ്, തിരുവനന്തപുരം മൈലുമൂടുള്ള അല്ലെങ്കിൽ പാലോടുള്ള സുമതി വളവുമായിട്ട് കുല കുല ബന്ധം പോലും ഇല്ല കേട്ടോ ആ വളവിന്. ആ പേരും ആ അവിടെ നമുക്കെല്ലാ ഇപ്പൊ പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. അത് ഈ സുമതി വളവ് കേട്ടതുകൊണ്ട്, ഈ പറയുന്ന പൂജാരി വളവ് കേട്ടതുകൊണ്ട്, അല്ലെങ്കിൽ ആ, വയനാട് ചുരത്തിൽ കേട്ടതുകൊണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ പലതിൽ നിന്നും ഇൻസ്പയർ ചെയ്തെടുത്തേക്കുന്ന ഇവന്റ്സ് ആണ് നിങ്ങൾ ഇന്ന് തിയേറ്ററിൽ കണ്ട പല സംഭവങ്ങളും. അപ്പൊ അതുകൊണ്ട് ആ, അപ്പൊ ആ കമന്റ് ഇട്ട ആളുടെ ആ, അവരെ കുറ്റം പറഞ്ഞല്ല, പുള്ളിയുടെ ചിന്തയിൽ അത് ശരിയായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോഴും ഞങ്ങള് ഒന്നും കൂടെ ഞങ്ങൾ മീഡിയ സുഹൃത്തുക്കൾ വഴി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ സിനിമ ഒരിക്കലും തിരുവനന്തപുരത്തുള്ള സുമതി വളവിന്റെ കഥയല്ല. ഇത് ഞങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഞങ്ങളുടെ ഓൺ സ്റ്റോറി ആ സുമതി വളവ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എഴുതുമ്പോൾ ഈ വളവ് അഭിലാഷേട്ടന് നേരത്തെ ഉള്ളതാണോ? പത്താം വളവ്.
ഇവിടെ എഴുതുമ്പോ എന്ത് വളം, അങ്ങനെയല്ല. എൻ്റെ അടുത്ത് ആരൊക്കെ ചോദിച്ചു പത്താം വളവിന്റെ സെക്കൻഡ് പാർട്ടാണോ സുമതി വളവ് എന്നൊക്കെ. അങ്ങനെയല്ല, ആ പേര് ക്യാച്ച് ആയിരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അർജുനോട് കഥ പറയുമ്പോഴും ഇതേ പേര് തന്നെയാണ്. അപ്പൊ ആ ചില പേരുകൾ അങ്ങനെയാണ്. ഇപ്പം മാളികപ്പുറം എന്നുള്ളൊരു പേര് ഞങ്ങളുടെ അടുത്ത് പലരും ആ പേര് മാറ്റണമെന്ന് പറഞ്ഞാണ്. സിനിമ റിലീസിന് അനൗൺസ് ചെയ്തതിനു ശേഷം പല ആളുകളും വിളിച്ചിട്ട് ആ പേരിടരുത്, ആ പേര് വലിയ പ്രശ്നമാണ്, മാറ്റണം എന്ന് പറഞ്ഞപ്പം ഞാനും വിഷ്ണു ഞങ്ങളുടെ സ്ട്രോങ് ഡിസിഷൻ എന്ന് വെച്ചാൽ ആ കഥയ്ക്ക് ആ പേരില്ലാതെ മറ്റൊരു പേര് ചേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പേര് ഞങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്തത്. അപ്പം ഈ ഈ കഥയ്ക്ക് അതുപോലെ തന്നെയാണ് സുമതി വളവ് എന്നുള്ള പേരില്ലാതെ മറ്റൊരു പേര് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചത്.
അഭിലാഷ് ചേട്ടാ, അതുപോലെ ഒരു പേര്
എടാ, ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, എന്തിനാ എന്നെ തന്നെ ഈ ടാർഗറ്റ് ചെയ്ത് ചോദിക്കുന്നത്? എന്നിട്ട് പറയും എൻ്റെ അടുത്ത് എൻ്റെ പേര് വരുമെന്ന്. കുഴപ്പമില്ല, പറ, ചോദിക്കും.
ഒരു പേര് ബ്രാൻഡ് ആവുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പൊ അഭിലാഷ് എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഒരു ഫൈൻ റൈറ്റേഴ്സിൽ ഒരാളാണ്. അപ്പം ആ ഒരു അതൊരു ബ്രാൻഡാണ്. അത് എന്താ പറയുക, നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്താൽ വെർത്താണ് എന്നൊരു ഇതുണ്ട്.
ഇത് അഭിലാഷേട്ടൻ കൊണ്ടുവന്ന പടമാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുന്നത് ഒരു ചെറുപ്പം മുതൽ സ്വപ്നം കണ്ട് പിന്നീട് ഒരു ഒരു പ്രായം കഴിഞ്ഞപ്പോൾ പഠിത്തത്തിലേക്ക് മീൻസ് കുടും മറ്റൊരു മേഖലയിലേക്ക് ജോലിയിലേക്ക് പോകുമ്പോഴും ഉള്ളിൽ കൊണ്ടുനടന്ന വലിയൊരു പാഷനായിരുന്നു സിനിമ. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ സിനിമയ്ക്ക് വേണ്ടി എൻ്റെ ജോലി വിടുമ്പോഴും എൻ്റെ മുന്നിൽ ബ്ലാങ്ക് ആണ്. പക്ഷെ ഒരേ ഒരു ലക്ഷ്യം, ഒരു ദിവസം ഞാൻ ഈ സിനിമയിൽ എത്തും എന്നുള്ള അതേ ഒരു ഒരു പാഷൻ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ എൻ്റെ യാത്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ ആദ്യ സിനിമയായി ഇറങ്ങുന്നത്. അപ്പോൾ ആ പത്ത് വർഷം ഞാൻ കണ്ട സ്വപ്നം അല്ലെങ്കിൽ ഞാൻ എടുത്ത എഫേർട്ട് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ബ്രാൻഡിങ് എനിക്ക് ഉണ്ടാക്കണമെന്ന് കരുതി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഈ പലപ്പോഴും വിമർശനങ്ങൾ കേൾക്കുമ്പം പറയാറുണ്ട്, ഇയാള് ഭയങ്കര ഷോ ആണല്ലോ, അവിടെ ചെന്ന് ഇയാളുടെ പി ആർ ആണോ. അതാ ഞാൻ ചോദിക്കുന്നത്, ഞാൻ നമ്മൾ നാളെ ഒരു സമയത്ത് ഇല്ലാതായി കഴിയുമ്പം ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഇവിടെ ബാക്കി വെച്ചിട്ട് പോകണം. അതിനുവേണ്ടി എല്ലാവരും ജീവിക്കുന്നത്. ഞാൻ എൻ്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പം അതിനെ വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ. ഈ പറയുന്ന എന്നെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗം സിനിമാക്കാർ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് തരുന്ന ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് തരുന്ന എൻ്റെ കഥ എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ, ഇത്രയും പേരോടുള്ളപ്പം തീർച്ചയായിട്ടും ആ ബ്രാൻഡ് എനിക്കൊരു വലിയ ഒരു എന്താ പറയുക, അതെൻ്റെ ബലം തന്നെയാണ്. തീർച്ചയായിട്ടും അത് കാണാൻ ആഗ്രഹിക്കുന്നവരിവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടി കുറച്ച് സിനിമകൾ ഞാൻ ചെയ്യും.
ആ, നമ്മുടെ കഥയിലെ, നമ്മുടെ സിനിമയിലെ വില്ലൻ ഇവിടെ എത്തിയിട്ടുണ്ട്. One of the villain Mister Shravan. അതെ, നമ്മുടെ ആ, നടൻ മുകേഷ് ഏട്ടൻ്റെ മകനാണ്.
നിൽക്കണം.
ആ, സരിത ചേച്ചിയുടെയും മകനാണ്.
എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ഭദ്രനാണ് ഈ പടത്തിൽ മെയിൻ വില്ലനാണ്.
So thank you Abhilash ചേട്ടൻ, Vishnu and the crew. It was a nice experience. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും പടം കണ്ടോ? കണ്ടല്ലേ? ആ ഭദ്രൻ ഞാനാണ്. കേട്ടോ. അപ്പം ആ, എല്ലാവരുടെയും ഫീഡ്ബാക്ക് വേണം.
ഓൺലൈൻ ഇന്റർവ്യൂ അല്ല, മീഡിയ പ്രസ്. Okay.
Okay, thank you, thank you, thank you.